ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഇപ്പോഴായിരുന്നു നിങ്ങളുണ്ടല്ലോ ഇങ്ങനെ കണ്ണ് വെക്കരുത് എന്റെ സൗണ്ടിനായിട്ട്, എനിക്ക് സൗണ്ട് ഇല്ല ഇപ്പം. എന്റെ മോണാക്ടിനെയും എല്ലാം നിങ്ങളിങ്ങനെ കണ്ണ് വെക്കുന്നുണ്ടല്ലോ, അതെന്നെ വല്ലാണ്ട് ബാധിക്കുന്നുണ്ട്, നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ ഇപ്പോഴായിരുന്നു നമ്മുടെ ബിഗ് ബോസിലുള്ള കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള ജാസ്മിൻ ജാഫറിന്റെ വാപ്പാന്റെയും ഉമ്മാന്റെയും കൂടെയുള്ള ഒരു ഇന്റർവ്യൂ കണ്ടത്. വിവി ഹിയർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനലിനകത്ത്. ആക്ച്വലി വിവി ജാസ്മിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഓക്കെ, അപ്പോൾ എനിക്ക് ചിരി കുഴപ്പമില്ല, അങ്ങനെ ചെയ്യുന്ന തെറ്റൊന്നും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ ചിരി, ഞാനിത് മറന്നു പോകുന്നതുകൊണ്ടാണ് ആദ്യം പറയുന്നത്. ചിരി വന്ന കാര്യം എന്താണെന്നറിയോ? വാപ്പ പറഞ്ഞതിന്റെ അകത്ത് ഒരു ഉദാഹരണം പറയാൻ വേണ്ടി വരുമ്പോഴത്തേക്കും വിവി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മണിക്കുട്ടനല്ലേ, കഴിഞ്ഞ സീസൺ മണിക്കുട്ടനല്ലേ. അതായത് ഇവർ പ്രീ പ്ലാൻഡ്, അതായത് വെൽ പ്ലാൻഡ് ആയിട്ട് എടുത്തു വെച്ചിട്ടുള്ള ഇന്റർവ്യൂ ആണത്. അടുത്ത ചോദ്യത്തിന് എന്ത് ഉത്തരം പറയണം, അടുത്ത ചോദ്യത്തിന് ഉത്തരം എന്താണെന്നുള്ളത് ഓൾറെഡി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അല്ലാണ്ട് ഈ പറഞ്ഞ വിവി ജോത്സ്യനൊന്നല്ലല്ലോ, അല്ലെങ്കിൽ സിക്സ് സെൻസ് ഉള്ള ആളൊന്നുമല്ലല്ലോ വാപ്പ എന്താണ് ഉള്ളിൽ ഉദ്ദേശിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇത് കംപ്ലീറ്റ്ലി പ്ലാൻഡ് ആണ്, ഒരു പ്രശ്നമില്ല കേട്ടോ. പ്ലാൻഡ് ആണെങ്കിലും അല്ലെങ്കിലും ഒരു കുഴപ്പമുള്ള കാര്യങ്ങളൊന്നുമല്ല. കാരണം സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അപ്പം എന്റെ വീട്ടിലൊരു ഫാദറുണ്ട്, അച്ഛനും അമ്മയും ഉണ്ട്. അപ്പം എന്നെ കുറിച്ചിട്ടാണ് ഇത്രയും കാര്യങ്ങൾ വരുന്നത് എന്നുണ്ടെങ്കിൽ അതിനൊരു എക്സ്പ്ലനേഷൻ കൊടുക്കാൻ എന്റെ പാരൻസ് ബാധ്യസ്ഥരാണ് എന്നുള്ളതിൽ എനിക്കൊരു എതിരഭിപ്രായം, അത് എന്റെ നല്ല എതിരാളുടേതായാലും എതിരഭിപ്രായങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പറഞ്ഞ കാര്യങ്ങളിൽ കുറച്ച് കാര്യങ്ങൾ എനിക്ക് സംസാരിക്കണം എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നുള്ളത്. അപ്പോൾ കുറേ ആൾ കമൻറ്റ് ഇട്ടിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു, സർജറി കഴിഞ്ഞ ആളോട് അങ്ങനെ എന്തിനാണ് ഇത്രയും സ്ട്രെസ് ചെയ്ത് സംസാരിക്കുന്നത്. അപ്പം ജാസ്മിന്റെ പാപ്പാനെ സർജറി കഴിഞ്ഞിട്ടില്ല, ചൊവ്വാഴ്ചയാണ് സർജറി. ആൾക്ക് ഓൾറെഡി കഴിഞ്ഞിട്ട് ഒരു വർഷം മുന്നെയോ ഡിസംബറിലെങ്ങാൻ കഴിഞ്ഞതാണ്. നെക്സ്റ്റിന് ഒരു ബ്ലോക്കിന്റെ സർജറി ഒന്നുമല്ല, ചെക്കപ്പാണ്. ചെക്കപ്പ് കഴിഞ്ഞിട്ട് അവർ തീരുമാനിക്കും അതിന്റെ കാര്യങ്ങളൊക്കെ ഡോക്ടർ ചെക്ക് ചെയ്തിട്ട് സർജറി വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കും എന്നുള്ളൊരു സാധനമാണ്. ഓക്കെ, ഇതിപ്പോൾ ഇന്റർവ്യൂ എടുത്താൽ ഇനിയിപ്പോൾ ഞാനും ഇത് നല്ലൊരു ഐഡിയ ആയിട്ട് ഞാൻ കാണുന്നു കേട്ടോ. കാരണം നാളെ എനിക്ക് എന്തെങ്കിലും ഒരു നെഗറ്റീവ് ബാധിക്കുകയാണെങ്കിൽ ഞാൻ ഡൂഡിനോട് പറയും, സീക്രട്ട് ഏജന്റിനോട് പറയും, വരണം, വന്നിട്ട് നിങ്ങൾ ചോദിക്കണം, ആ യെല്ലോ സ്പാർട്ട, യെല്ലോ സ്പാർട്ടന്റെ പേരെന്തായിരുന്നു, വീട് ഇതാണോ വീട്, ഇതാണോ അച്ഛനും അമ്മയും, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടൊരു ഇന്റർവ്യൂ എടുക്കാൻ ഭാഗ്യം, ഇങ്ങനെ ഒരു ഐഡിയ കിട്ടിയല്ലോ അല്ലേ. എന്തെങ്കിലും വരുമ്പോൾ ഞാനിത് തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ഐഡിയ ഞാൻ ഉപയോഗിക്കുന്നതായിരിക്കും. ഒന്നാമത്തെ കാര്യം ഇതിന്റെ അകത്ത് വാപ്പാനോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഇവർ പറഞ്ഞതിൽ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറേ പേരൊക്കെ ജാസ്മിന്റെ ഫ്രണ്ടായിരുന്നു, അവരാണിപ്പം വ്യൂസിന് വേണ്ടിയിട്ട് വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ലൈക്ക് ജാസ്മിന്റെ ഒരു ഇഷ്യൂ വന്ന സമയത്ത് ആ കുട്ടിക്ക് വേണ്ടി സംസാരിച്ച ആൾക്കാരിൽ ഒരാളാണ് ഞാൻ. ഓക്കെ, ബാക്കിയുള്ളവരാണെന്നുണ്ടെങ്കിലും ആണ്. നമ്മളുണ്ടല്ലോ വാപ്പ, ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവർ, നിങ്ങൾ പറഞ്ഞല്ലോ അഭിപ്രായങ്ങൾ പറയാം, തെറ്റിനെ തെറ്റായിട്ട് പറയാം, അത്രേ എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്, അത്രേ ഞാനും പറഞ്ഞിട്ടുള്ളൂ. ഞാൻ അതിനകത്ത് ബിഗ് ബോസിനകത്ത് നമുക്ക് തെറ്റ് എന്ന് തോന്നിയ സാധനങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതെനിക്ക് നല്ല ഉറപ്പുണ്ട്, 100% എനിക്ക് ഉറപ്പുണ്ട്. അപ്പൊ അത് ചൂണ്ടിക്കാണിച്ചോളൂ എന്നുള്ള ഒരു സാധനം ജാസ്മിന്റെ വാപ്പ തന്നെ പറഞ്ഞിട്ടുണ്ട്. ചൂണ്ടിക്കാണിക്കാനുള്ള റൈറ്റ്സ് നമുക്കുണ്ട്.
കാരണം ഇത് വേൾഡ് വൈഡായിട്ട് കാണുന്ന ഒരു സാധനമാണ്, അല്ലാണ്ട് പ്രൈവറ്റ് ആയിട്ടുള്ള ഏഷ്യനെറ്റിലുള്ള ആൾക്കാർ മാത്രം കാണുന്ന ഒരു ഷോ അല്ല. വേൾഡ് വൈഡായിട്ട് ജനങ്ങൾ മൊത്തം കാണുന്നതാണ്. നമുക്കും അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വ്യൂസിന് വേണ്ടിയിട്ട് വ്യൂസിന് വേണ്ടിയിട്ട് എന്നൊക്കെ പറയുന്നു. ഈ പറഞ്ഞ ജാസ്മിൻ യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇടുന്ന പിന്നെ എന്തിനാണ്? വെറുതെ മോണിറ്റൈസേഷൻ ഓഫ് ചെയ്ത് വെച്ചിട്ടാ. എല്ലാവരും അങ്ങനെയാണ് വാപ്പാ. അത് നിങ്ങളെന്താ മനസ്സിലാക്കാത്തേ? ഇപ്പം അവൾക്കൊരു ഇഷ്യൂ വന്നപ്പോൾ അതിൽ നിൽക്കണമെന്ന് തോന്നിയവർ നിന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ സംസാരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? അത്രയും വേസ്റ്റ് ആയിട്ടുള്ള ഒരു ഗെയിമാണ് അതിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ജാസ്മിന്റെ വാപ്പ ഓൾറെഡി സമ്മതിച്ചിട്ടുണ്ട് അത് ലവ് സ്ട്രാറ്റജി ആണ് എന്നുള്ളത്. അപ്പോൾ അതിനെയാണ് വാപ്പ ഞങ്ങൾ എതിർത്തത്. കാരണം നമ്മൾ കാണുന്ന വാപ്പാക്ക് വരെ മനസ്സിലായില്ലേ അത് ലവ് സ്ട്രാറ്റജി ആണെന്ന് എല്ലാവർക്കും മനസ്സിലായി. അത് ജാസ്മിൻ എതിർത്തത് അല്ല, അങ്ങനെയല്ല, അങ്ങനെ കാണരുത് എന്ന് പറഞ്ഞതിനെയാണ് ഞങ്ങൾ എല്ലാവരും എതിർത്തത്. അതങ്ങനെയാണ് എന്ന് സമ്മതിച്ചിട്ടുണ്ടായിരുന്നുണ്ടല്ലോ ഈ ഇഷ്യൂസ് ഒന്നും വരില്ല. ഓക്കെ, പിന്നെ കുറേ ആൾക്കാർ സ്ലട്ട് ഷെയ്മിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. നിങ്ങൾക്ക് അതിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ പറയാം. ആ കുട്ടീന്റെ പാസ്റ്റ് എന്തായിരുന്നു അങ്ങനെയൊന്നും അന്വേഷിക്കുന്നതിനോട് ഞാൻ പേഴ്സണലി യോജിക്കുന്നില്ല. Why? Because അത് കഴിഞ്ഞ കാര്യങ്ങളാണ്. ഓക്കെ, പിന്നെ ഇതിന്റെ അകത്ത് അങ്ങനെ ആവണം. പിന്നെ ഈ വാപ്പ ചെയ്ത വേറൊരു മിസ്റ്റേക്ക്, ഇതിനകത്ത് ജാസ്മിന്റെ പാസ്റ്റ് ആ ഒരു ഇന്റർവ്യൂവിൽ വാപ്പയായിട്ട് എടുത്തിടുന്നുണ്ട്. എന്തുകൊണ്ട് കല്യാണം മുടങ്ങി എന്ന് പറയുന്നില്ല, ഞാൻ ഒരാളെ ചേതോവധം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ജാസ്മിൻ മുന്നേ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്ന ഫാമിലീന്റെ മുകളിൽ ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ് വരുന്നത്. കാരണം ഒരാളെ അത്രയും കാരണങ്ങൾ ഉണ്ടെന്ന് പറയുമ്പം ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഫാമിലി എന്തോ വലിയ കാര്യങ്ങൾ ചെയ്തു, ജാസ്മിന് സഹിക്കാൻ പറ്റാത്ത എന്തോ ഒരു കാര്യങ്ങൾ ചെയ്തു, അത്രയും മെന്റൽ എന്തെങ്കിലും പ്രഷർ കാര്യങ്ങൾ വന്നിട്ടുണ്ടാവും ആ ഭാവത്തിന്, എന്തെങ്കിലും ആ രീതിയിലായിരിക്കാം ഈ പറഞ്ഞ എക്സ് ഫിയാൻസെ ചെയ്തിട്ടുണ്ടാവുക എന്ന് ആൾക്കാർ ഞാൻ തെറ്റിദ്ധരിച്ചിട്ടുണ്ടേ. ബാക്കിയുള്ളവരുടെ കാര്യം ഞാൻ പറയുന്നില്ല. എനിക്ക് തോന്നിയ കാര്യം അതാണ്. എന്തോ ഒരു കാര്യം ഈ പറയുന്ന എക്സ് ഫിയാൻസേന്റെ ഫാമിലിയോ ഫിയാൻസോ ചെയ്തിട്ടുണ്ട്. കാരണം ഒരാളെ തേജോവധം ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അത്രക്കും ആ കുട്ടീനെ അനുഭവിപ്പിച്ചിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലാണ്ട് ഒരു വാപ്പ അങ്ങനെ പറയില്ലല്ലോ പബ്ലിക് ഏരിയയിൽ വന്നിട്ട്. അഗൈൻ ആൻഡ് അഗൈൻ ഞാൻ പറഞ്ഞ ആ കുട്ടീന്റെ പാസ്റ്റ് എടുത്ത് പറയുന്നതിനോടോ അല്ലെങ്കിൽ മുമ്പത്തെ കാര്യങ്ങൾ റിലേഷൻഷിപ്സിനെ കുറിച്ച് പറയുന്നതിനോടൊന്നും ഞാൻ പേഴ്സണലി യോജിക്കുന്നില്ല. പിന്നെന്തായാലും അപ്പം ആ ഒരു കാര്യത്തിൽ തീരുമാനമായല്ലോ. മകൾ അതിനകത്ത് കളിച്ചത് ലവ് സ്ട്രാറ്റജി ആണെന്നുള്ളത് ജാസ്മിന്റെ വാപ്പ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. അത്രേ വേണ്ടി ഉണ്ടായിരുന്നുള്ളൂ. മകളും അതിനകത്ത് അതായിരുന്നു എന്ന് സമ്മതിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ തീരാവുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. അഗൈൻ വേറൊരു കാര്യം കൂടി പറയാം. ഇപ്പം അതിനകത്തുള്ള പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പറയുന്ന വിവി ചോദിക്കുന്നുണ്ട്, ഇപ്പം കയ്യിൽ കടിക്കുന്ന, സോറി, ആ കയ്യിൽ കടിക്കുന്നതും ഉമ്മ വെക്കുന്നതും നക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതൊന്നും പ്രശ്നമായിട്ട് വാപ്പാക്ക് തോന്നിയിട്ടില്ലേ, അല്ലെങ്കിൽ എന്താണ് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്ന് ചോദിക്കുമ്പോൾ ചെറുപ്പം തൊട്ടിട്ടേ ജാസ്മിൻ ഏറ്റവും കൂടുതലുള്ളത് മെയിൽ ഫ്രണ്ട്സ് ആണ്. മെയിൽ ഫ്രണ്ട്സിനോട് കൂടെ കൂടെ കമ്പനിയാണ്. ഞാൻ പറഞ്ഞിട്ട് ഞാനും അങ്ങനെയാണ്. I too have male friends more than female. ഗേൾസിനേക്കാളും എനിക്ക് ഫ്രണ്ട് സർക്കിൾ ഉള്ളത് ബോയ്സുമായിട്ടാണ്. ഞാൻ പക്ഷേ എൻ്റെ ഈ വാപ്പ പറയുന്നുണ്ട് പണ്ടേ അങ്ങനെയാണ്, വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന മെയിൽ ഫ്രണ്ട്സുമായിട്ട് കെട്ടിപ്പിടിക്കും, പിന്നെ കടിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കും, അതൊക്കെ ഉള്ളതാണെന്ന്. പക്ഷേ ഇതിൽ ഞാനൊരു കാര്യം പറയട്ടെ, അതൊക്കെ ജാസ്മിൻ്റെ ഫ്രണ്ട്സാണ് വാപ്പ, നിങ്ങൾ മനസ്സിലാക്കണം. അതൊക്കെ ഫ്രണ്ട്സാണ്, സോറി, ഈ നിങ്ങൾ ഈ പറയുന്ന വീട്ടിൽ വന്നവരൊക്കെ ഫ്രണ്ട്സാണ്. ജാസ്മിൻ ഒന്നുമില്ലെങ്കിലും ഒരു 2-3 ആഴ്ചയെങ്കിലും പരിചയമുള്ള ആളാണ്. അല്ലാണ്ട് നിങ്ങൾ അനുവദിക്കുമോ ഒരു ദിവസം പരിചയപ്പെട്ട ഒരു മെയിൽ ഫ്രണ്ടിനെ നിങ്ങളോട് ഒരു കാര്യവും പറയുന്നില്ല ജാസ്മിൻ, പെട്ടെന്ന് ഒരു ദിവസം ഒറ്റ ദിവസത്തെ പരിചയം കൊണ്ട് ഇന്ന് പരിചയപ്പെടുന്നു, ഇന്ന് തന്നെ വീട്ടിൽ കൂട്ടിക്കൊണ്ടുവന്നു, അല്ലെങ്കിൽ 2 ദിവസത്തിന് ശേഷം കൂട്ടിക്കൊണ്ടിരുന്നു, ആ കൂട്ടിക്കൊണ്ടുവന്നിട്ട് ഇത് കാണിച്ചു കഴിഞ്ഞാൽ വാപ്പ സമ്മതിക്കോ? ഇല്ല, ഒരു വാപ്പയും സമ്മതിക്കില്ല, എൻ്റെ അച്ഛൻ സമ്മതിക്കില്ല. ഞാൻ എൻ്റെ വീട്ടിലിപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചുറ്റുമുള്ള ആൾക്കാരോട് ചോദിച്ചാൽ മനസ്സിലാവും, ഞങ്ങളുടെ അവിടെ എപ്പോഴും ആഘോഷങ്ങൾ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. ഏറ്റവും കൂടുതൽ എൻ്റെ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ വരും, ഞങ്ങൾ ഭയങ്കര ആഘോഷങ്ങളൊക്കെയാണ്. ഞങ്ങൾ ഏകദേശം ഞാൻ എൻ്റെ വീട്ടിൽ നോർമലി വരാറുള്ളത് ഞാനുമായിട്ട് 5 വർഷത്തോളം പരിചയമുള്ള, 5ലധികം വർഷത്തോളം പരിചയമുള്ള ആൾക്കാരായിട്ടാണ് എൻ്റെ ഫാമിലി കുറച്ചും കൂടി കമ്പനി ഉള്ളത്. ഒരിക്കലും 2 ദിവസത്തെ പരിചയത്തിൽ വീട്ടിൽ കൂട്ടിക്കൊണ്ട് വന്നിട്ട് ഇങ്ങനെ കടിക്കുകയും നക്കുകയും ഉമ്മ വെക്കുകയും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ സമ്മതിക്കില്ല, എൻ്റെ വീട്ടിൽ അനുവദിക്കില്ല. എനിക്ക് തോന്നുന്നില്ല ഒരു പാരൻസും അലോ ചെയ്യും. അല്ല, ഫ്രണ്ട്സിന് it's okay, അതങ്ങനെ അങ്ങനെ ആയിരിക്കും. കാരണം അവരുടെ അവരുടെ മക്കളെ അവരവർക്ക് വിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ നോ വറീസ്. ബട്ട് ഇവിടെ എന്താ പറ്റിയെന്നറിയോ വാപ്പയ്ക്ക്? ഇത് 3-3 ദിവസം കൊണ്ടാണ് ജാസ്മിൻ ഗബ്രിയുമായിട്ട് കംഫർട്ട് സോണിലായതും ഈ സംഭവങ്ങളൊക്കെ അരങ്ങേറുന്നത്. അതാണ് ആൾക്കാരെ ചൊടിപ്പിക്കാനുള്ള കാരണമായത്. അവർ അതിനകത്ത് നിന്ന് ഈ പറയുന്ന ഇത് സ്ട്രാറ്റജിയാണ്, we are in a relationship, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലേക്ക് പോകാനുള്ള സാധ്യതകളുണ്ടെന്നോ, എനിക്ക് ഞാൻ ആങ്ങളെയായിട്ട് അല്ല സോറി ഫ്രണ്ടായിട്ടല്ല കാണുന്നത്, അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ല. പിന്നെ അതിനുള്ള ഒരു നമ്മൾ എൻ്റെ ഒരു ക്വസ്റ്റ്യനുള്ള ആൻസറും കൂടി വാപ്പ തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു കമ്മിറ്റഡ് ആണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തത്തി തത്തി കളിക്കുന്നത് എന്തുകൊണ്ടാണ്, അവിടെയില്ല ഇവിടെയില്ല. അപ്പോൾ വാപ്പ തന്നെ പറഞ്ഞു കമ്മിറ്റഡ് ആണ്, എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞതാണ്, അതെനിക്ക് പുറത്ത് പറയാൻ താല്പര്യമില്ല. മേ ബി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി ഒരു പ്രാവശ്യം പറഞ്ഞതാണ്, ഒരു പ്രാവശ്യം 2 പ്രാവശ്യം റിലേഷൻഷിപ്പ് വെളിപ്പെടുത്തിയ ഒരാൾ ഇതും കൂടി വെളിപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതൊരു പ്രശ്നമായി തീരും എന്നുള്ളത് കൊണ്ടാവാം പുറത്ത് പറയേണ്ടതെന്ന് പറഞ്ഞത്. അതിൽ നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല കേട്ടോ, പറയാൻ പറ്റില്ല. കാരണം അതും മുടങ്ങി, ലൈക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂവിൻ്റെ പുറത്തത് മുടങ്ങി പോകുമോ, അല്ലെങ്കിൽ അതും ആൾക്കാർ വേറെ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ടിട്ടോ, അല്ലെങ്കിൽ അവരുടെ ഫാമിലി തേടി പോവുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമെന്നുള്ള പേടി എല്ലാ പാരൻസിനും ഉണ്ടാവും. മനസ്സിലായില്ലേ? അതങ്ങനെയാണ്. അത് പക്ഷെ ഇവർ പറയുന്നുണ്ട്, ഇവർ നിങ്ങൾ ഓഡിയൻസിനെ, ഇവർ പല പ്രാവശ്യം ഓഡിയൻസിനെ കുറ്റം പറയുന്നുണ്ട്. അത് ശരിയല്ല കേട്ടോ. കാണുന്നവർക്ക് അഭിപ്രായം പറയാൻ പറ്റും. ശരിയാണ്, നിങ്ങളുടെ മകളെ കുറിച്ച് ആൾക്കാർ ഇങ്ങനെ പറയുന്ന സമയത്ത് നിങ്ങളുടെ ഉള്ളിലുണ്ടാവുന്ന ഫീലിങ്സും കാര്യങ്ങളൊക്കെ ബഹുമാനിക്കാത്തത് കൊണ്ടൊന്നുമല്ല. നിങ്ങൾക്ക് തന്നെ അറിയാം, എനിക്ക് വളരെ കൃത്യമായി പറയാൻ വേണ്ടി പറ്റും. ഞാൻ ഇതിന് മുന്നേ ആ ഒരു വിഷയത്തിൽ, ജാസ്മിൻ്റെ വിഷയത്തിൽ സംസാരിച്ച ഒരാളാണ്. ഞാൻ എനിക്ക് ഈ ഒരു ഫീൽഡിൽ ഫ്രണ്ട്സ് വളരെ കുറവാണ്. നിങ്ങൾ എന്നെ എവിടെയും അങ്ങനെ മീറ്റപ്പുകൾക്കോ അല്ലെങ്കിൽ ഒന്നിനും കണ്ടിട്ടുണ്ടാവില്ല. അത് ഈ ഒരു റീസൺ കൊണ്ടാണ്. കാരണം റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരാരുമായിട്ട്, ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഞാൻ ആരുമായിട്ടും പേഴ്സണൽ ആയിട്ടുള്ള കമ്പനി വെക്കാത്തതിന്റെ റീസൺ ഇതാണ്. നാളെ എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നാൽ, എല്ലാവരുമായിട്ട് ഭയങ്കര കമ്പനിയായി, നാളെ ഒരു ഇഷ്യൂ വന്ന് നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടി വരുന്ന സമയത്ത്, ഓ നീ അന്ന് എന്റെ കൂടെ നടന്ന് എന്നെ ചതിച്ചത്, അങ്ങനെ ഒരു ഓപ്ഷൻ, അങ്ങനെ ഒരു സാധനം കേൾക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് എനിക്ക് ഈ പറയുന്ന സോഷ്യൽ ഏരിയയിൽ വളരെ അടുത്ത ഫ്രണ്ട്സുകൾ കുറവായത്. എനിക്കാകെ വളരെ കുറച്ച് ഫ്രണ്ട്സ് മാത്രമേ സോഷ്യൽ ഏരിയയിലുള്ളൂ. ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരാവട്ടെ, വളരെ വളരെ വിരലിൽ എണ്ണാവുന്ന, അല്ലെങ്കിൽ ഈ വിരലിൽ എണ്ണാവുന്ന അത്രയും, കയ്യിൽ എണ്ണാവുന്ന അത്രയും ഫ്രണ്ട്സ് മാത്രമേ എനിക്ക് ഇവിടെ ഉള്ളൂ. ഓക്കെ, പിന്നെ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? ആസ് എ പാരന്റ്, അവരുടെ പാരൻസ് എന്ന നിലയിലുണ്ടല്ലോ, നമ്മളിനി എന്ത് തന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും അവർക്ക് അവരെ സ്വന്തം മക്കൾ, കാക്കക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന് പറയുന്നത് പോലെയാണ്. ഇതിൽ 100% ഉറപ്പാണ് നല്ലപോലെ കളിക്കണം എന്ന് തന്നെയായിരിക്കും വാപ്പ പറഞ്ഞിട്ടുണ്ടാവില്ലേ. അതിൽ നിന്ന് ആ ഹിന്റ് ജാസ്മിന് കിട്ടി, ഞാൻ നല്ല പോലെയല്ല കളിക്കുന്നത്, സോ ഞാൻ എന്റെ ഈ സ്ട്രാറ്റജി മാറ്റി പിടിച്ചാലേ പറ്റൂ. ഇനി ബിഗ് ബോസ് അത് പുറത്ത് വിടണം എന്നില്ല. വാപ്പ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം, ഇതാണ് അത് തന്നെയായിരിക്കും വാപ്പ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, നല്ലവണ്ണം കളിക്കുക. അതിലുണ്ടല്ലോ ഈ കളി നല്ലതല്ല, ഇനി നല്ലവണ്ണം കളിക്കുക എന്നാണ്. ഓക്കെ, എല്ലാവർക്കും ഉത്തരങ്ങൾ കാര്യങ്ങളൊക്കെ കിട്ടിയല്ലോ. എനിവേസ്, ജാസ്മിൻ ഇനി അങ്ങോട്ടേക്ക് നല്ല കളികൾ കളിക്കുകയാണ്, നല്ല രീതിയിൽ കളിക്കുകയാണെന്നുണ്ടെങ്കിൽ ആൾക്കാർ സപ്പോർട്ട് ചെയ്യും. പിന്നെ ജനങ്ങളോടൊരു വെല്ലുവിളി കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് പിന്നെ ജാസ്മിൻ അതിനകത്ത് കളിക്കുന്നത് ഫെയർ ഗെയിം അല്ല, അല്ലെങ്കിൽ അങ്ങനെയെല്ലാം ജനങ്ങൾക്ക് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എലിമിനേഷനിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വോട്ട് ചെയ്ത് തോൽപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് വാപ്പ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരു സംഭവമുണ്ട്. എനിക്കിതിനെക്കുറിച്ച് വലിയ ധാരണയില്ല, ഞാൻ ബിഗ് ബോസ് കാണാത്ത ഒരാളാണെന്ന് നിങ്ങൾക്കറിയാലോ. വോട്ടിംഗ് എങ്ങനെയാണെന്നോ എങ്ങനെയാണ് ഇതിന്റെ ഇതെന്നൊന്നും എനിക്കൊരു ധാരണയോ കാര്യങ്ങളോ ഒന്നും ഇല്ല. പിന്നെ ഇന്റർവ്യൂവിൽ ഞാൻ പറയണമെന്ന് പാർട്ട് 1 വന്നിട്ടുള്ളൂ, പാർട്ട് 2 ഇനി വരാൻ കിടക്കുന്നത്രേ ഉള്ളൂ. അതെന്താണ് ഏതാണ് എന്നുള്ളതൊന്നും അറിയില്ല. എനിവേസ്, എനിക്ക് പറയാനുള്ളത്, പിന്നെ ബേക്കറിയിൽ കണ്ട വിഷയമൊക്കെ മേ ബി അങ്ങനെ ആയിരിക്കാം. കാരണം ഡൂഡിന്റെ അച്ഛൻ ബ്ലോക്ക് വന്ന സമയത്ത് ആള് ഫ്ലൈറ്റ് എടുത്തിട്ട് ആൾ ഒറ്റയ്ക്കാണ് ഹോസ്പിറ്റലിലേക്ക് പോയത്. എന്റെ അച്ഛന് പിന്നെ കുറച്ച് ഏജ് ഉള്ളത് കൊണ്ട് ഞങ്ങൾ തന്നെയാണ് കൊണ്ടുപോയതും കാര്യങ്ങളൊക്കെ. ഇപ്പം അൽഹംദുലില്ലാ ഓക്കെയാണ്, അച്ഛനും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ആയിരിക്കാം. ആൾക്ക് നാരങ്ങ വെള്ളം കുടിക്കണം എന്ന് തോന്നി ആൾ നാരങ്ങ വെള്ളം കുടിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. പിന്നെ ജാസ്മിന്റെ പാപ്പ വളരെ സ്ട്രോങ് ആണ്, സെൽഫ് കോൺഫിഡൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. ആരോഗ്യം ശ്രദ്ധിക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചൊവ്വാഴ്ച ചെക്കപ്പിന് കാര്യങ്ങൾക്ക് പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആരോഗ്യം നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും ഈ ബ്ലോക്ക് കാര്യങ്ങൾ സിമ്പിളായിട്ട് എടുക്കേണ്ട ഒരു കാര്യമൊന്നുമല്ല.
അപ്പോൾ ഇത്രയും കാര്യങ്ങളായിരുന്നു എനിക്ക് ആ ഇന്റർവ്യൂവിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി നെക്സ്റ്റ് പാർട്ട് 2 വരുന്ന സമയത്ത് നമുക്ക് അതിനെക്കുറിച്ചും കൂടി സംസാരിക്കാം. ജനങ്ങൾ ജനങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുന്നതിനോട് വിയോജിച്ചിട്ട് കാര്യമൊന്നുമില്ല. പറയാനുള്ളത് ആൾക്കാർ പറയും. പിന്നെ എന്തായിരുന്നു, ഞാൻ എന്തോന്നും പറയണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ. എഗെയിൻ ആൻഡ് എഗെയിൻ ഞാൻ പറയുന്നു, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നതിൽ തെറ്റില്ല. പക്ഷേ വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു, ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു ഏരിയേന്റെ അകത്തുള്ള കാര്യങ്ങൾ മാത്രം പറയാം, അതിനകത്തുള്ള കാര്യങ്ങൾ മാത്രം പറയാം. അല്ലാത്ത കാര്യങ്ങൾ പുറത്ത് എന്താണോ അല്ലെങ്കിൽ ഇവരുടെ പാസ്റ്റ് ചകഞ്ഞു പോയിട്ട് അതെന്താണെന്നോ അങ്ങനെ പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ സ്ലട്ട് ഷേമിങ്ങും കാര്യങ്ങളും ചെയ്യുന്നതിനോടും എനിക്ക് യോജിപ്പില്ല. അല്ലാത്ത പക്ഷം അഭിപ്രായങ്ങൾ പറയുന്നതിന് ഒരാളെയും നമ്മൾ പേടിക്കേണ്ട കാര്യമോ ഒന്നുമില്ല. നമ്മുടെ അഭിപ്രായങ്ങളാണ് രേഖപ്പെടുത്തുന്നത്. നമ്മളും ഒരു ഇന്ത്യൻ പൗരനാണ്, നമുക്കും മൗലികാവകാശങ്ങളുണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങളെന്ത് പറയുന്നു അല്ലേ? അതൊക്കെ അത്രേ ഉള്ളൂ. നമുക്കിനി അങ്ങോട്ടേക്ക് കാണാം എങ്ങനെയാണ് കളി പോകുന്നതെന്നുള്ളതും. പിന്നെ ജാസ്മിനെ മാത്രമൊന്നുമല്ല കേട്ടോ ആൾക്കാർ പറയുന്നത്, പാപ്പ ജാസ്മിനെ വെച്ചാൽ മാത്രമേ വ്യൂസ് കിട്ടുള്ളൂ, നമുക്ക് പിന്നെ എന്താ പറയുക പൈസ വരുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല. എല്ലാ കണ്ടന്റ് നമുക്ക് ഇപ്പം ഈ ഒരു ഇഷ്യൂ 2-3 ദിവസമായിട്ടല്ലേ ഉള്ളൂ അപ്പം വന്നിട്ട്. അതിന് മുന്നേ നമ്മൾ വീഡിയോ ചെയ്യുന്നില്ല, നമ്മളിവിടെ ഉണ്ട്. അല്ലെങ്കിൽ ബിഗ് ബോസിന് വേണ്ടി മാത്രം തുടങ്ങിയൊരു ചാനലെന്നല്ല എന്റെത്. ഞാൻ എന്റെ കാര്യമാണ് പറയുന്നത്. എന്റെ ചാനലിൽ ഞാൻ എപ്പോഴും എന്റെ കാര്യങ്ങളാണ് പറയുന്നുള്ളത്. അതുകൊണ്ട് ഞാനിപ്പം ഈ ഒരു ബിഗ് ബോസ് കാണാത്തൊരു വ്യക്തിയായിരുന്നു, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാനത് കണ്ടത് പോലും. അപ്പം അതുകൊണ്ട് ആ പറയുന്നതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. ഇപ്പം എന്താ പറയുക, പിന്നെ ഒന്ന് അത്രയും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പോയിട്ട് കളിക്കുന്ന സമയത്ത് ജാസ്മിനും എക്സ്പെക്ട് ചെയ്ത കാര്യമായിരിക്കും അത്. എന്താ പുറത്ത് എപ്പോഴും പോസിറ്റീവ് എന്നത് നമ്മളിപ്പോൾ വിചാരിച്ച പോലെ നടക്കുകയൊന്നുമില്ലല്ലോ, നമ്മൾ ദൈവമൊന്നുമല്ലല്ലോ. പിന്നെ ഞാനിപ്പോൾ വിചാരിക്കുന്നു ഞാൻ ഇന്നൊരു ലോട്ടറി എടുത്താൽ എനിക്ക് അടിക്കണം അടിക്കണം നിർബന്ധമൊന്നുമില്ല. പോസിറ്റീവായിട്ട് അത് പോകണമെന്ന് വിചാരിച്ചു, അത് പോസിറ്റീവായിട്ട് പോയില്ല, നെഗറ്റീവായിട്ട് പോയി, അത് ആക്സെപ്റ്റ് ചെയ്യുക. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് നല്ല രീതിയിൽ കളിക്കുകയാണെങ്കിൽ ആൾക്കാർ നല്ലതാണെന്ന് പറയും. വീണ്ടും ഇതേ കളി കളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ പറയും.